വ്യാപാരി വ്യവസായി ഏകോപന സമിതി പാലാ യൂത്ത് വിംഗിന്റെ നേതൃത്വത്തിൽ ക്രിസ്മസ് കരോൾ ഡിസംബർ ഇരുപത്തിരണ്ടിന് നടക്കും. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി പാലാ മരിയ സദനവും വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും യൂത്ത് വിംഗും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ക്രിസ്മസ് കരോൾ ഞായറാഴ്ച അഞ്ച് മുപ്പതിന് കൊട്ടാരമറ്റത്തു നിന്നും ആരംഭിക്കും. പാലാ D Y S P K Sadan flag off ചെയ്യും. വികാരി ജനറൽ മോൺസിഞ്ഞർ ജോസഫ് തടത്തിൽ അനുഗ്രഹ സന്ദേശം നൽകും. യൂത്ത് വിംഗ് പ്രസിഡന്റ് ജോൺ ദർശന അധ്യക്ഷനായിരിക്കും. K V V S unit president Vakkachan Mattathil, secretary V C Joseph, treasurer Jose Cheruvally തുടങ്ങിയവർ പ്രസംഗിക്കും. ലാലം ജംഗ്ഷനിൽ കരോൾ യാത്ര സമാപിക്കും. സമാപന സമ്മേളനം Mani C Kappan M L A ഉദ്ഘാടനം ചെയ്യും. നഗരസഭാ ചെയർമാൻ ഷാജി തുരുത്തൻ മുഖ്യാതിഥിയായിരിക്കും. പാലാ മരിയ സദനം യൂത്ത് വിംഗുമായി കൈകോർത്ത് ആഘോഷത്തിൽ പങ്കെടുക്കും.
ക്രിസ്മസ് കരോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. അപ്പൊ പാലായിലെ ക്രിസ്മസ് കരോളിന്റെ ഭാഗമായി പാലാ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയും മരിയ സദനവും സംയുക്തമായിട്ട് പാലാ ടൗണിലൂടെ ഒരു അടിപൊളി ക്രിസ്മസ് കരോൾ സംഘടിപ്പിക്കുകയാണ്. ഈ വരുന്ന ഇരുപത്തിരണ്ട് ഞായറാഴ്ച വൈകിട്ട് അഞ്ചരയ്ക്ക് കൊട്ടാരമറ്റത്ത് നിന്ന് സ്റ്റാർട്ട് ചെയ്ത് ലാലം ജംഗ്ഷൻ കറങ്ങി മുനിസിപ്പൽ കോംപ്ലക്സിന്റെ ഫ്രണ്ടിൽ ഫ്രണ്ടിൽ സമാപിക്കുന്ന രീതിയിലാണ് നമ്മൾ കരോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ആ, കഴിഞ്ഞ കൊല്ലവും നമ്മൾ അടിപൊളിയായിട്ട് കരോൾ നടത്തി, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ. അത് അതിനുശേഷം നമ്മൾ ഓണാഘോഷവും അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ആ, ജൂബിലി പെരുന്നാളിനോട് അനുബന്ധിച്ച് ഒരു അടിപൊളി ഫുഡ് ഫെസ്റ്റും ഒക്കെ നടത്തി. പാലായിൽ ഒട്ടനവധി ആക്ടിവിറ്റീസ് ഈ വ്യാപാരി വ്യവസായി യൂത്ത് വിങ് നടത്തി ആ, കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ ഈ വർഷത്തെ അവസാനത്തെ പ്രോഗ്രാമാണ് ക്രിസ്മസ് കരോൾ രണ്ടായിരത്തി ഇരുപത്തിനാല്. വളരെ കഴിഞ്ഞ പ്രാവശ്യം പോലെ തന്നെ അട്രാക്റ്റീവ് ആയിട്ടുള്ള മ്യൂസിക് ട്രക്കും മരിയസദനത്തിന്റെ നേതൃത്വത്തിൽ സന്തോഷയുടെ ക്രിസ്മസ് പാപ്പ വണ്ടിയും അതുപോലെ തന്നെ ടാബ്ലോയും ട്രീ സ്റ്റാർ, അങ്ങനെ ഒട്ടനവധി അട്രാക്റ്റീവ് ലൈറ്റ് വണ്ടികളും പോപ്പേഴ്സും ഒക്കെ ആയിട്ട് മനോഹരമായിട്ടാണ് ഈ പ്രാവശ്യം ക്രിസ്മസ് കരോൾ ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ വി സി ജോസഫ്, ബൈജു കൊല്ലംപറമ്പിൽ, ആന്റോ ജോൺ ദർശന, എബിസൺ ജോസ്, ജോസ്റ്റിൻ വന്ദന, ഫ്രെഡി നടുത്തൊട്ടിയിൽ, വിപിൻ പോൾസൺ, സിറിൽ ട്രാവലോകം, അനൂപ് ജോർജ്, ജിൻഡോ തുടങ്ങിയവർ പങ്കെടുത്തു.